മലയാളികളുടെ നടുവൊടിച്ച് വിദേശ പ്രേമം. ജോലിയും കൂലിയുമില്ലാതെ കുടിയിറക്ക ഭീഷണിയിൽ ആയിരങ്ങൾ. അക്കരെ പച്ച തേടിപ്പോയവരെല്ലാം അങ്കലാപ്പിൽ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. പണ്ടൊക്കെ വിദേശത്തേക്ക് കുടിയേറിയിരുന്നത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരുന്നു. അതിൽ കൂടുതലും നഴ്സുമാരായിരുന്നു. അവർക്കെല്ലാം മാന്യമായ ജോലിയും ശമ്പളവും ലഭിക്കുകയുണ്ടായി. അവരെ വിവാഹം കഴിച്ച പുരുഷന്മാർക്കും വിസയും ജോലിയും ലഭിച്ചതോടെ അവരുടെ എല്ലാം ജീവിത നിലവാരം മെച്ചപ്പെടുകയും നാട്ടിൽ സ്ഥലം വാങ്ങിക്കുകയും വലിയ വീടുകൾ പണിയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ കോവിഡ് ലോകമെമ്പാടും പടർന്നു പിടിച്ചതോടെ എല്ലാ രാജ്യങ്ങളും സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലായി. ഈ മാന്ദ്യത്തിൽ നിന്നും കര കയറുന്നതിനായി അവർ കണ്ടുപിടിച്ച കുറുക്കു വഴിയായിരുന്നു ലോകത്തെമ്പാടു നിന്നുമുള്ള വിദ്യാർത്ഥികളെ തങ്ങളുടെ രാജ്യത്തേക്ക് വിദ്യാഭ്യാസവും ജോലിയും വാഗ്ദാനം നൽകി എത്തിക്കുക എന്നത്. ഇതിൽ ആകൃഷ്ടരായ പ്ലസ് ടു മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള കുട്ടികൾ അതിഭീമമായ തുക ലോണെടുത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇവർ പ്രഥമ പരിഗണന നൽകിയത് യു കെക്കും കാനഡയ്ക്കും അമേരിക്കയ്ക്കും അയർലൻഡിനുമായിരുന്നു. ആദ്യകാലങ്ങളിൽ ഈ രാജ്യങ്ങളിൽ എത്തിച്ചേർന്നവർ പഠനം പൂർത്തിയാക്കുകയും ജോലികളിൽ പ്രവേശിക്കുകയും ചെയ്തു. കൂടുതൽ ആളുകളും അവിടെയുള്ള സാധാരണക്കാരായ ആളുകൾ ചെയ്തിരുന്ന ചെറുകിട ജോലികളിലാണ് പ്രവേശിച്ചത്. ഷോപ്പിംഗ് മാളുകളിലും പെട്രോൾ പമ്പുകളിലും റെസ്റ്റോറന്റുകളിലും വിദേശികൾ കൂട്ടമായി ജോലി സമ്പാദിച്ചതോടെ അവിടെയുള്ളവരുടെ ജോലിക്ക് ഭീഷണിയാവുകയും അവർ വിദേശികൾക്കെതിരെ തിരിയാനും ആരംഭിച്ചു. സ്ഥിതിഗതികൾ ഇപ്പോൾ കൂടുതൽ വഷളായി മാറിയിരിക്കുകയാണ്. പല രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. പലയിടങ്ങളിലും മലയാളികൾ ഉൾപ്പെടെയുള്ള ഏഷ്യക്കാർ ക്രൂരമായി ആക്രമിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം നമ്മൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ തന്നെയാണ്. ഇന്ത്യയിലെ ആഘോഷങ്ങൾ അപ്പാടെ അവിടെയും നടപ്പിലാക്കാൻ ആരംഭിച്ചതോടെ തദ്ദേശീയരുടെ എതിർപ്പും രൂക്ഷമാകാൻ തുടങ്ങി. ഇന്ത്യയിലെ എല്ലാ ആഘോഷങ്ങളും തെരുവിലിറങ്ങി പാട്ടും കൂത്തുമായി ആഘോഷിക്കുകയും റോഡിൽ കുടിച്ചു കൂത്താടി ആർ തട്ടഹസിച്ച് നടക്കാനും തുടങ്ങിയതോടെയാണ് വിദേശികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ രൂക്ഷമാകാൻ തുടങ്ങിയത്. വിദേശ രാജ്യങ്ങളിലെല്ലാം സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി പള്ളികൾ സ്ഥാപിക്കുകയും കേരള രീതിയിലുള്ള ആരാധനാക്രമങ്ങളും ആഘോഷങ്ങളും വ്യാപകമായതോടെ അവിടെയുള്ള പള്ളികളിൽ വിശ്വാസികളുടെ എണ്ണം കുറയുകയും പുറത്തു നിന്നുള്ളവർ പ്രത്യേക ആരാധനാ സമൂഹമായി മാറുകയും ചെയ്തത് അവരുടെ ആത്മാഭിമാനത്തിനെതിരെയും വെല്ലുവിളിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ വിദേശികൾ ഭീഷണിയാകുമെന്ന് കരുതുന്ന യുവജനങ്ങളാണ് വിദേശികൾക്കെതിരെ വ്യാപകമായി അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റതോടെ അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ വ്യാപകമായ നടപടികൾ ആരംഭിച്ചു. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടി വിമാനത്തിൽ കയറ്റി അതാത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനും തുടങ്ങി. എന്നാൽ അനധികൃത കുടിയേറ്റക്കാർ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാധാരണ പൗരന്മാർ കണ്ണിൽ കണ്ട വിദേശികളെല്ലാം ആക്രമിക്കാൻ ആരംഭിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രശ്നം വളരെ സങ്കീർണമായി മാറിയിരിക്കുകയാണ്. അയർലൻഡിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടത്താനിരുന്ന ഇന്ത്യ ഡേ ആഘോഷങ്ങൾ പോലും ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുകയാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായില്ലെങ്കിൽ വിദേശികൾ ഒന്നടങ്കം നാട് വിട്ടു പോകേണ്ടി വരും. സ്വന്തം വീടും സ്ഥലവും ബാങ്കുകളിൽ പണയം വെച്ച ലക്ഷക്കണക്കിന് രൂപയുമായി വിദേശത്തേക്ക് പോയവർ വെറും കൈയോടെ തിരിച്ചു വന്നാൽ അത് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത് വലിയ സാമൂഹിക വിപത്ത് തന്നെയായിരിക്കും.